ഇല്ലേ <usion> ീ കൈ കാണിച്ചത് അമ്മ കണ്ടെന്ന് തോന്നുന്നു അയ്യോ പേടിക്കണ്ട എന്നായാലും അവരിത് അറിയണമല്ലോ എന്റെ അമ്മയ്ക്ക് എന്റെ ജീവനാണ് ഒരു കാലത്തും എന്റെ ആഗ്രഹത്തിന് അവരെതിരെ നിൽക്കില്ല എന്നെ അവിടുന്ന് പറഞ്ഞു വിടുമ്പോ എനിക്കൊരു കത്ത് വന്നിരുന്നു അതുകൊണ്ടിന്ന് കൊടുത്തപ്പോ എനിക്കൊരു ജോലി കിട്ടി അതിന് സാറിനോട് നന്ദി പറയാൻ വേണ്ടി വന്നതാണ് പറഞ്ഞു വിടാൻ നിങ്ങൾ എവിടെയായിരുന്നു അമ്മ പോയതിനു ശേഷം ഞാനല്ലേ സാറിന് അരിവച്ചു കൊടുത്തത് എനിക്ക് എനിക്കറിവപ്പൊന്നും വലിയ നിക്ഷയില്ലായിരുന്നു പിന്നെ അങ്ങേ വീട്ടിലെ കൊച്ചു ഒന്ന് സഹായിച്ചിട്ടുണ്ട് ഞാൻ രക്ഷപ്പെട്ടു വീട്ടിലെ ഏത് കൊച്ച് കുഞ്ഞ് സാറിന്റെ ഓഫീസിലെ സ്റ്റെനോയാ എന്നും നന്നെ കറിവെച്ച് തരുമായിരുന്നു കറി എന്ന് പറഞ്ഞാ എന്ത് കറിയാ ഉഗ്രം കറി ആ കറിയിലല്ലേ സാറ് വീണ് പോയത് സാർ എപ്പ് വരും അവൻ വരാൻ വൈകും നിങ്ങൾ വന്ന കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്റെ പേര് സുകുണേന്ദ്രൻ ഇനി എനിക്ക് സാർ ഉളപ്പ് വരാം ജോലി കിട്ടിയാലും പ്രത്യേകം പറയാം എന്റെ പൊന്നു കൊച്ചമ്മേ അവനെ തന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത് താനിവിടെ എന്ന് ധൈര്യമായിരുന്നു എനിക്ക് പക്ഷെ അവനെ അവന്റെ വഴിക്ക് വിട്ടിട്ട് താൻ പോയി താൻ ചെയ്ത് എന്താണെന്ന് അറിയാമോ ശബ്ദിച്ചു വിശ്വാസവഞ്ചന ഇനി തന്നെ ഇവിടെ വേണ്ട എല്ലാം വരണം അമ്മു ആ കസേനടുത്തില്ല റങ്ങുന്നതൊക്കെ ഞാൻ ഇവിടുന്ന് കാണുന്നുണ്ടായിരുന്നു ഓടി വന്ന് വിശേഷങ്ങൾ ചോദിക്കാനും മറ്റും എനിക്ക് പറ്റിയില്ലല്ലോട്ടെ കൊറച്ചു ദിവസം ഇവിടെ നിന്ന് മാറി നിന്നിട്ട് വരികയല്ലേ എല്ലാം ഒന്ന് നേരെയാക്കിയിട്ട് മീനാക്ഷി അമ്മയെ ഒന്ന് കാണാമെന്ന് കരുതി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഓ എനിക്കൊണ്ട് വിശേഷം എന്നെ ദൈവം ഇരുത്തി കടന്നില്ലേ അതൊക്കെ ആരെയാ നോക്കുന്നത് പരിചയമില്ലാത്ത ഒരു പെൺകുട്ടി ഇവിടെ കണ്ടതുപോലെ തോന്നി ആരാത് ഗീതായിരിക്കും അവൾ ആഫീസിൽ വന്നു അവൾ എന്റെ അലേ സഹോദരന്റെ മകളല്ലേ ഓഹോ അങ്ങനെയാണോ അവൾ അമ്മ മരിച്ചുപോയി അച്ഛൻ മാത്രമേ ഉള്ളൂ അവനൊന്ന് കൊട്ടാരക്കരയാ കൊട്ടാരക്കര കോടതിയിൽ ഞാൻ ഇരുന്നിട്ടുണ്ടല്ലോ അവിടെ ഏത് ഭാഗത്തായിട്ടാ പുലവൻ ജംഗ്ഷനിൽ തന്നെയാ കൊച്ചുവെള്ള അച്ഛന്നായെന്ന് പറഞ്ഞ ആരും അറിയും ഒരു യു പി സ്കൂൾ അധ്യാപകനായിരുന്നു കൊട്ടാരക്കരയിൽ നിന്നാണ് എന്തു വേണം ഉടനെ ഇവിടെ എത്താൻ ഒരു കത്തുണ്ടായിരുന്നു കത്ത് കിട്ടിയിട്ട് കൊട്ടാരക്കരയിൽ നിന്ന് വരികയാർക്കറ്റ് ിൽ കൊച്ചു നിങ്ങളുടെ മകളെ അടുപ്പ് വീട്ടിലാണ് താമസിപ്പിച്ചിരിക്കുന്നത് മകൾക്ക് പ്രമോഷൻ വേണമെങ്കിൽ വേറെ മാർഗം നോക്കണം എന്റെ മകനെ കയ്യിലെടുത്തിട്ടാണെങ്കിൽ അത് നടക്കില്ല ഇപ്പൊ ഒട്ടും മനസ്സിലായില്ല അവളെ ഇന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം എന്റെ മകന്റെ ഓഫീസിൽ ജോലി ജോലി ഞാൻ സമ്മതിക്കില്ല അവൾ താമസിക്കുന്നത് വീട്ടിലാണ് സർക്കാർ ഈ രണ്ട് സമ്മതം ആവശ്യമാണോ ഇക്കാര്യം പറയരുത് എന്റെ മകന്റെ നേരെ കയ്യും കലാശവും കാണിക്കുന്ന ഒരുത്തി എന്റെ ബംഗ്ലാവിന്റെ മുമ്പിൽ താമസിക്കുവാനോ അവന്റെ ഓഫീസിൽ ജോലി ചെയ്യാനോ പാടില്ല കഴിയും കലാശവും കാണിച്ചോ ഞാൻ കണ്ട കാര്യമാണ് പറഞ്ഞത് ആരും പറഞ്ഞറിഞ്ഞല്ല പക്ഷെ ഞാൻ വിശ്വസിക്കില്ല

പഠിപ്പിക്കുന്ന ആളിനെ വിജ്ഞാനകോശമൊന്നല്ല പറയുന്നത് അധ്യാപകനെന്നാണ് ഒരു അധ്യാപകനായി എനിക്ക് നിങ്ങളുടെ ഭാഷയിൽ സംസാരിക്കാൻ അറിയാം എന്നിട്ട് ഞാൻ സംസാരിക്കാത്തവർ അറിയാമോ പ്രാണഭയം കൊണ്ട് വിവരകോഷം പറയാതെ കൊണ്ടുവന്നവരെ കുറെ കൂടി ബഹുമാനപൂർവ്വം സംബോധന ചെയ്യേണ്ടതാണ് പക്ഷെ അതിനുള്ള അർഹത നിങ്ങൾക്കില്ല वाक ज्ञान करके எந்த எந்தா வீட்டில் தான் அன்னோடு என்னை கத்தாயி விழிப்பார உதவம் மறியடி கீத வந்திருந்தா ஏது கீத

അച്ഛന്മാർ വന്നിട്ട് എന്തുണ്ടായിരുന്നു പറയൂ മടികൂടെ ഇല്ലെങ്കിൽ കൊട്ടാരക്കര മനുഷ്യൻ ഇവിടെ വന്ന് ഈ ബംഗ്ലാവിൽ കറിയെന്ന് അമ്മയോടൊക്കെ പറഞ്ഞിട്ട് പോവില്ല ഞാൻ പോയ ആ മനുഷ്യനോട് അമ്മയ്ക്ക് വേണ്ടി മാപ്പി വെച്ചിട്ട് വരാം പറഞ്ഞില്ലേ മാപ്പി നീ തുപ്പരുത് കഴിക്കാനെന്ന് പോയിട്ട് വരാം ബാക്കി കാര്യങ്ങൾ വന്നിട്ട് സംസാരിക്കാം അമ്മ സ്വയം മറക്കരുത് Give respect and take respect. മാപ്പ് മാണത് മാപ്പോ എന്റെ അമ്മ എന്തെങ്കിലൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞിരിക്കും അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു നിങ്ങളുടെ അമ്മ എന്തൊക്കെയാണ് എന്നോട് പറഞ്ഞത് അറിയാമോ ക്ഷമിക്കണം അമ്മ ഒരു പ്രത്യേക സ്വഭാവകാരിയാണ് എല്ലാവർക്കും ഉണ്ട് മനുഷ്യ പ്രത്യേക സ്വഭാവങ്ങൾ എനിക്കും ഉണ്ട് എന്നിട്ട് ഞാൻ ക്ഷമിച്ചത് ദയവീത് അതൊക്കെ മറക്കണം മനസ്സിന് വിഷമമുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിക്കാതിരിക്കുകയും പറയാതിരിക്കുകയും ചെയ്യുന്നല്ലെ ഭംഗി സ്വന്തം കാര്യത്തിൽ ഈ വേദാന്തം മറന്നു പോവും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു നിങ്ങൾ പോവാ എനിക്ക് ട്യൂഷനുള്ള മോട്ട് തയ്യാറാക്കുന്നു ഒരു കാര്യം ഇവിടെ പറയാനുണ്ട് അത് കുറച്ചുകൂടി കഴിഞ്ഞു പറഞ്ഞാൽ മതിയെന്നാണ് കരുതിയിരുന്നത് ഉണ്ടായത് എന്തൊക്കെയാണെന്ന് ഗീത പറഞ്ഞിരിക്കുന്നു എന്തൊക്കെയോ പറയുന്നത് കേട്ടു അപ്പോൾ പിന്നെ വിശദീകരണത്തിന്റെ ആവശ്യമില്ല ഗീതെ എനിക്ക് വിവാഹം ചെയ്തു തരണം ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു ഞങ്ങളുടെ വിവാഹം നടത്തി

എനിക്കൊന്നും പറയാനില്ല മോളെ ഒന്നും പറയാനില്ല എന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരും എന്നിട്ട് വിവാഹത്തിൽ വിശ്വസിച്ചാൽ മതി ഞാൻ മറ്റേ സാർ ഈ ബന്ധം ണ്ടോ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടാണ് അച്ഛൻ നിങ്ങളെ അനുഗ്രഹിക്കണം